ഒറ്റ കാര്യത്തിൽ ഞാൻ ചോദിച്ചോട്ടെ, ഇന്ന് തന്നെ ശ്രീ പ്രകാശൻ പറഞ്ഞ വാചകങ്ങളുടെ പരസ്പര വിരുദ്ധത നോക്കൂ. കോഴിക്കോട് CPM ജില്ലാ സെക്രട്ടറിയായ മോഹനൻ, അയാളെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ കോടതി അങ്ങേയറ്റം നിഷ്പക്ഷം, ആ കോടതിയെ നമ്മൾ മാനിക്കണം, അതുകൊണ്ട് ഈ കേസിനകത്ത് ഗൂഢാലോചനയില്ല എന്ന് ശ്രീ പ്രകാശൻ പറയുന്നു. അതേ പ്രകാശൻ തന്നെ അതേ കോടതിയിൽ അതേ വിധിന്യായത്തിൽ കുഞ്ഞനന്തനെയും അതുപോലെ തന്നെ കിർമാണി മനോജിനെയും KK കൃഷ്ണനെയും രാമചന്ദ്രനെയൊക്കെ ശിക്ഷിക്കുമ്പോൾ പറയുന്നു അവിടെ കോടതി വിധിയെ ഞങ്ങൾ സ്വീകരിക്കില്ല. ഈ കുഞ്ഞനന്തനെ പോലുള്ള ഹാർഡ് കോർ കൊലപാതകികളായ ക്രിമിനലുകളെ ശ്രീ എം പ്രകാശിനെ പോലുള്ള ആളുകൾ താരതമ്യപ്പെടുത്തുന്ന ആരുമായിട്ടാണ്? സ്വാതന്ത്ര്യ സമര സേനാനികൾ ജയിലിൽ കിടന്നതുമായിട്ടാണ്. ഈ കുഞ്ഞനന്തൻ എന്ന് പറയുന്ന ക്രിമിനൽ അയാളെന്താ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തോ? അയാളെന്താ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തിട്ട് ജയിലിൽ പോയാളോ? അതൊന്നുമല്ല. ഈ കേസിനകത്ത് ശ്രീ ഹാഷ്മി, ഈ കേസിനകത്ത് കൃത്യമായ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. TP ചന്ദ്രശേഖരന്റെ കൊലപാതകം എന്ന് പറയുന്നത് CPM മുന്നോട്ട് വെച്ചൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. എനിക്കൊരല്പം സമയം തരണം. ആ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിന്റെ ഗുണഭോക്താവ് ആരാണ്? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ താങ്കൾ തന്നെ ചർച്ച ചെയ്യുമ്പോൾ താങ്കളുടെ തന്നെ ചർച്ചയിൽ ഒരു ചോദ്യം ഞാൻ കേട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്കെതിരെ ഇത്ര ഗുരുതരമായ ആരോപണം ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് ആ പാർട്ടിയിൽ നിന്ന് ഒരു എതിർ ശബ്ദം ഉണ്ടാകാത്തത്? ശ്രീ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്കെതിരായിട്ട് വ്യക്തിപരമായ ഒരു ആരോപണം ഉണ്ടായപ്പോ ആ മക്കൾക്കില്ലാത്ത പ്രിവിലേജും കരുതലും എന്തുകൊണ്ടാണ് വീണ വിജയൻ ഉണ്ടാകുന്നത് എന്ന് താങ്കൾ ഒരു ചോദ്യം ചോദിക്കുന്നത് ഞാൻ തന്നെ കേട്ടു. ആ ചോദ്യത്തിന് ഉത്തരമാണ് TP ചന്ദ്രശേഖരന്റെ കൊലപാതക കേസിലെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്. TP ഒരൊറ്റപ്പെട്ട പേരായിരുന്നു ഒന്ന് അല്ല. TPയെ പോലെ ഉമേഷ് ബാബു ഉണ്ടായിരുന്നു, ഡോക്ടർ ആസാദ് ഉണ്ടായിരുന്നു, ഷൊർണൂരിൽ മുരളി ഉണ്ടായിരുന്നു. പിണറായി വിജയന്റെ ശൈലിക്കെതിരായിട്ട് റിവിഷനിസ്റ്റുകളായി ഒരു സംഘം ചെറുപ്പക്കാർ, ഒരു സംഘം കമ്മ്യൂണിസ്റ്റുകൾ കേരളത്തിന്റെ പല ഭാഗത്തായിട്ടൊരു മൂവ്മെന്റ്, പല തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, പല പ്രദേശത്തായിട്ടൊരു മൂവ്മെന്റ് നടന്നു. അവിടെയാണ് പിണറായി വിജയന്റെ ശൈലികളെ ചോദ്യം ചെയ്യുന്ന ഒന്നാമനായ TP ചന്ദ്രശേഖരന്റെ മുഖത്തേക്ക് 51 വെട്ടുവെട്ടി ഒരു കുത്തിന് കൊല്ലുകയല്ല ചെയ്തത്. കൃത്യമായി പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. 51 വെട്ടുവെട്ടി പിണറായി വിജയന്റെ മുഖം വികൃതമാണ് എന്ന് പറഞ്ഞ പാർട്ടി നേതാവിന്റെ മുഖം വികൃതമാക്കുക വഴി അതിന്റെ ഭാഗമായിട്ടല്ലേ കേരളത്തിൽ പിണറായി വിജയനെതിരായിട്ടുള്ള എല്ലാ മൂവ്മെന്റുകളും ഇല്ലാതായത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് TP ചന്ദ്രശേഖരന്റെ കൊലപാതകം വളരെ കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. ആ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് വളരെ കൺവിൻസിംഗ് ആയിട്ട് ശ്രീ എം പ്രകാശിനെ പോലുള്ള ആളുകൾക്കും ബോധ്യമുള്ള ഒരു കേസിനകത്ത് TP Chandrasekharan കൊന്നത് പാർട്ടി അറിഞ്ഞിട്ട് തന്നെയാണെന്ന ബോധ്യം നന്നായിട്ടുള്ളയാളാണ് ശ്രീ എം പ്രകാശൻ. പക്ഷേ ന്യായീകരിക്കേണ്ടി വരുന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഗോവിന്ദന് വിജയനെ പോലൊരാൾ ഇത്രയും കൊള്ളരുതായ്മകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും സൂര്യനാണ് എന്ന് പറയേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് DYFIക്ക് പിണറായി വിജയൻ തീയിൽ കുരുത്ത കുതിരയാണെന്നും കാറ്റിൽ പറക്കുന്ന കഴുകനാണെന്നും വാഴ്ത്തിപ്പാടേണ്ടി വരുന്നത്? മുറ്റത്ത് ഇന്നോവ തിരിക്കാനുള്ള ഇടമുണ്ട് എന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് വിജയൻ കൊടുത്തിട്ടുണ്ട്. TPയെ കൊന്ന കേസിനകത്ത് കാലൻ അറിഞ്ഞിട്ടില്ല TPയെ കൊല്ലാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. പക്ഷേ വിജയൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ സൗകര്യമില്ല വിശ്വസിക്കാൻ. കാരണം ആ കൊലപാതകത്തെ പിണറായി വിജയൻ അത്രമാത്രം ആഘോഷിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ടതിന് ശേഷം കുലം കുത്തി എന്ന് വിളിച്ചിട്ട് ആ കൊലപാതകത്തിൽ ഉറച്ചു നിന്നിട്ടുണ്ട്. അതിനെല്ലാം പൊളിറ്റിക്കൽ ലെജിറ്റിമസി ചെയ്തിട്ടുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, ശ്രീ പ്രകാശൻ ചോദിച്ചല്ലോ എന്താണ് ഈ പാർട്ടിയും ഈ കൊലപാതകവും തമ്മിലുള്ള ബന്ധമെന്ന്. ഞാൻ ചോദിച്ചോട്ടെ ശ്രീ ഹാഷ്മി, നാളെ ഈ 2024-ാം ആണ്ടിലെ കാര്യം പറയുന്നത്, നാളെ വെളുപ്പാൻ കാലത്ത് നിങ്ങൾക്ക് മുടക്കോഴി മലയിൽ ഒന്ന് പോകാമോ നിങ്ങളുടെ ക്യാമറ യൂണിറ്റുമായി? I challenge you Hashmi. പോകാൻ നിങ്ങൾക്ക് കഴിയില്ല.
പറ്റില്ല.
മുടക്കോഴി മലയിൽ ഒന്ന് പോകണമെങ്കിൽ പാർട്ടിയുടെ അനുവാദം വേണം. ആ മുടക്കോഴ മലയിൽ നിന്നാണ് ശ്രീ കൊടിസുനി അടക്കമുള്ള TP Chandrasekharan കേസിലെ പ്രതികളെ പിടിച്ച്. എനിക്കൊരു അല്പസമയം, 2 മിനിറ്റ് തന്നാൽ മതി, തീർന്നോ? ഏറ്റവും കൂടുതൽ കാലം ഒരു കൊലപാതക കേസിലെ പ്രതികൾക്ക് ഏറ്റവും കൂടുതൽ കാലം പരോള് കിട്ടിയ കേസ് അതാ TP ചന്ദ്രശേഖരന്റെ കേസല്ലേ? അത് പോകട്ടെ, പരോളിൽ ഇറങ്ങിയ കിർമാണി മനോജന് അവന്റെ വിവാഹ വാർഷികത്തിന് ലഹരി പാർട്ടി നടത്താൻ വയനാട്ടിൽ സൗകര്യം ചെയ്തു കൊടുത്താരാ? അവിടുത്തെ വയനാട്ടിലെ ലോക്കൽ കമ്മിറ്റി അല്ലേ? ഇതിനകത്ത് TPയെ കൊന്ന കേസിലെ മുഖ്യപ്രതിയായ ഷാഫിക്ക് മറ്റൊരാളുടെ ഭാര്യയെ കല്യാണം കഴിച്ചു കൊടുക്കാൻ സൗകര്യം ചെയ്തു കൊടുത്ത ആരാ ശ്രീ ഹാഷ്മി? ഇപ്പോഴത്തെ നിയമസഭാ സ്പീക്കറായിട്ടുള്ള AN Shamseer അല്ലേ? നീ എല്ലാം പോട്ടെ, കുഞ്ഞനന്തൻ എന്ന് പറയുന്ന ഹാർഡ് കോർ ക്രിമിനൽ ചത്തപ്പോ കോവിഡ് മഹാമാരിയുടെ സമയത്ത്, ഈ കോവിഡ് മഹാമാരിയുടെ സമയത്ത് അച്ഛൻ മരിച്ചാൽ അമ്മ മരിച്ചാൽ മക്കൾക്ക് കാണാൻ നിയന്ത്രണം ഉണ്ടായിരുന്ന കാലത്ത് കുഞ്ഞനന്തനെ പോലെ ക്രിമിനൽ കൊലപാതകി ചത്തപ്പോ CPM നടത്തിയിട്ടുള്ള പ്രകടനം നിങ്ങൾ മറന്നുപോയോ?
ഏയ് അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ രാഹുൽ. നമ്മൾ മനുഷ്യ ജീവനുകൾക്ക് വില കൊടുക്കുന്നതല്ലേ, മരിച്ചപ്പോൾ എന്ന് പറയാം.
പിണറായി വിജയൻ എന്താ എഴുതിയത്? പിണറായി വിജയൻ എഴുതിയത് ഈ
ഈ ചത്തപ്പോൾ എന്ന പ്രയോഗം
TP ചന്ദ്രശേഖരനെ കൊന്നാൾ നാട് നീങ്ങിയെന്നോ തീപ്പെട്ടെന്നോ ദിവംഗതനായെന്നോ പറയാൻ സൗകര്യമില്ല. ഒരു മനുഷ്യനെ പച്ച ജീവനെ 51 വെട്ടുവെട്ടിയ കുഞ്ഞനന്തൻ ചത്തു എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതങ്ങോട്ട് മാർക്ക് ചെയ്തോളൂ ശ്രീ ഹാഷ്മി. എനിക്കതിനകത്ത് ഒരു റിഗ്രറ്റും ഇല്ല. കാരണം ആളെ കൊന്നവൻ, TPയെ പോലും മനുഷ്യനെ നിഷ്ഠൂരമായി കൊന്നവനെ ചത്തു എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ എനിക്ക് സൗകര്യപ്പെടുത്തുള്ളൂ. അല്ലെങ്കിൽ താങ്കൾക്ക് എന്നെ ഒഴിവാക്കാം, പക്ഷേ എന്റെ വാചകം ഒഴിവാക്കാൻ കഴിയില്ല. പറയട്ടെ, പിണറായി വിജയൻ എന്താ എഴുതിയത് കുഞ്ഞനന്തൻ ചത്തപ്പോ? കുഞ്ഞനന്തൻ ഈ നാടിന്റെ ദുഃഖത്തിൽ ഞാൻ പങ്കാളിയാകുന്നു. സമൂഹത്തിന് കരുതൽ കാണിച്ച സഖാവ്, പൊതുപ്രവർത്തന നിലയിൽ സമൂഹത്തിന് അംഗീകാരം നേടിയ ആള്. ആരെ പറ്റിയാ? കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളെ പറ്റിയാ പറഞ്ഞത്. KK Shailaja, നിങ്ങളെല്ലാം PR വർക്കിലൂടെ ഊതി വീർപ്പിച്ച ഒരു കരുതൽ മാലാക എന്താ എഴുതി വെച്ചത്? പാർട്ടിക്കും പാനൂരിലെ ജനങ്ങൾക്കും തീർത്താൽ തീരാത്ത നഷ്ടം, എതിർക്കുന്നവർ പോലും അംഗീകരിക്കുന്ന സംഘടനാ പാഠവും ധീരതയും സഖാവിന്റെ പ്രത്യേകത. ആരെ പറ്റിയാ? കൊലപാതക കേസിലെ പ്രതിയെ പറ്റിയാ. ഇപ്പോഴത്തെ സ്പീക്കർ AN Shamseer, അദ്ദേഹം 7 പാരഗ്രാഫ് നീണ്ടുനിന്ന ഖണ്ഡകാവ്യം എഴുതുക. AK ഗോപാലിനെ പറ്റിയല്ല, EMS നമ്പൂതിരിപ്പാടിനെ പറ്റിയല്ല എഴുതിയിരിക്കുന്നത്, കുഞ്ഞനന്തനെ പറ്റിയിട്ടാണ്. ഇത്രയൊക്കെ ഒരു കൊലപാതക കേസിലെ പ്രതിക്ക് പിണറായി വിജയൻ ജയിലിൽ പോയപ്പോ കൊലപാതക കേസിലെ പ്രതിയായ കുഞ്ഞനന്തന് കൊടുത്തിട്ടുള്ള അഭിവാദ്യവും പ്രത്യഭിവാദ്യവും നമ്മൾ കണ്ടതല്ലേ?
ശരി
അങ്ങനെ പാർട്ടി ഈ കേസ് നടത്താൻ വേണ്ടിയിട്ട് നടത്തിയ പണപ്പിരിവുകൾ, സംസ്ഥാന സർക്കാരിന്റെ പൊതുഖജനാവിൽ നിന്നെടുത്ത് ചെലവഴിച്ച കോടാനുകോടി രൂപകൾ, ഇതെല്ലാം ലെജിറ്റിമേറ്റ് ഉദാഹരണങ്ങളായി നിലനിൽക്കുമ്പോൾ പാർട്ടിക്ക് പങ്കില്ല, പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ?
എന്ന് പറഞ്ഞാൽ അത്ര വിശ്വസിക്കാൻ കഴിയില്ല. അതാണ് വസ്തുത.
കൊലപാതകം നടക്കുന്നത് എവിടെയാ?
ഞാൻ CM പ്രകാശ് മാഷിലേക്ക് വിശദമായ മറുപടിക്ക് എത്തും.
ഒഞ്ചിയത്ത്. ഒഞ്ചിയം CPM ഘടകമെടുക്കുമ്പോൾ CPM കോഴിക്കോട്, ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് ഒറ്റ കാര്യം അവസാനിപ്പിക്കുക, അവസാനിപ്പിക്കുക, അവസാനിപ്പിക്കുക.
KK രമയിലേക്ക് എത്തും. എനിക്ക് രാഹുലിക്ക് ഇടവേളയ്ക്ക് പോകണം, ക്ഷമിക്കണം. പറഞ്ഞു പൂർത്തിയാക്കും, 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 പൂർത്തിയാക്കും. ആ ആ
ഈ കൊലപാതകം നടക്കുന്നത് ഒഞ്ചിയത്ത്, ഒഞ്ചിയം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ പരിധിയിൽ CPM party ഘടക പറയുന്നത്. ഈ കേസിനകത്തെ പ്രതികൾ KK കൃഷ്ണനും അതുപോലെ തന്നെ ഈ പറയുന്ന കുഞ്ഞനന്തനും വരുന്നത് എവിടെയാ? അവർ വരുന്നത് Panoor area committee. Panoor area committee എവിടെയാ? കണ്ണൂരിൽ. കോഴിക്കോട് ജില്ലയിൽ നടക്കുന്ന ഒരു കൊലപാതകത്തിൽ കണ്ണൂർ ജില്ലയിലെ പാർട്ടി നേതാക്കന്മാർ പ്രതികൾ, കണ്ണൂരിലെ സ്ഥിരം പാർട്ടി ക്രിമിനലുകൾ ഇതിനകത്തെ മുഖ്യപ്രതികൾ. അങ്ങനെ വരുമ്പോ പാർട്ടി അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നമ്മളെല്ലാവരും വിജയന്റെ അടിമകളായ പ്രകാശം മാഷുമാരല്ല. കുറെ കാലമായിട്ട് CPM-ന്റെ ഒരു യുവ നേതാവും ഇവരുടെ ഒരു യൂട്യൂബ് വ്ളോഗറുമായിട്ടുള്ള വ്യക്തി അദ്ദേഹം പാടിയ ഒരു കവിത ഇവരെല്ലാം ആവർത്തിക്കുകയാണ്. ഞങ്ങളുടെ ഒരു MLA കൊല്ലപ്പെട്ടു, ഞങ്ങളുടെ ഒരു കൺവീനർ കൊല്ലപ്പെട്ടു. അത് ശരി, ഇനി കൊന്നതിന്റെ പട്ടിക എന്താ പറയാത്തത്?
കുഞ്ഞാലി മരിച്ചിട്ടില്ലേ?
കേരളത്തിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഒരു കൊലപാതക കേസിൽ പ്രതിയായിട്ടുണ്ടെങ്കിൽ അത് ആരുടെ മുഖ്യമന്ത്രിയാ?
കുഞ്ഞാലി മരിച്ചിട്ടില്ലേ? അല്ല, കുഞ്ഞാലി മരിച്ചിട്ടില്ലേ?
ആരുടെ മുഖ്യമന്ത്രി? ഞാൻ അല്ല, അത് ശരിയല്ല ശ്രീ ഹാഷ്മി, താങ്കൾ ഇടപെടും.
പറയൂ, താങ്കൾ പറയൂ.
കരുണാകരൻ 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 അതാ സംശയം.
ഞാൻ പൂർത്തീകരിച്ചിട്ട് താങ്കൾ പറയുന്നതിനെല്ലാം മറുപടി പറയാം. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രി, കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു
രാഹുൽ പറ, രാഹുൽ പറഞ്ഞ് പൂർത്തിയാവട്ടെ. മാഷേ, ആ പറയൂ, രാഹുൽ പറ.
താങ്കളുടെ വീട്ടിൽ ഇന്നോവ വരും എന്ന ആശങ്കയിൽ ഇങ്ങനെ വിജയൻ വിധേയത്വം കാണിക്കാതെ ഞാനൊന്ന് പറയട്ടെ.
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ, ഞാൻ ഇടപെടുന്നില്ലല്ലോ, പറഞ്ഞോട്ടെ.
ആ
കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു കൊലക്കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പേര് CPM-കാരനായി പിണറായി വിജയൻ എന്നാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു കൊലപാതക കേസിൽ, ഒന്നല്ല 1 2 3 കൊലപാതക കേസിൽ കൊലപാതകയെ ഉൾപ്പെട്ടിട്ടുള്ള മന്ത്രിയുടെ പേര് CPM-കാരനായ ശ്രീ MM മണി എന്നാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആളെ കൊന്ന കേസിനകത്ത് പ്രതിയായിട്ടുണ്ടെങ്കിൽ ആ ആളുടെ പേര് കാരായി രാജൻ എന്നാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു മുനിസിപ്പൽ ചെയർമാൻ കൊലപാതക കേസിൽ ആളെ കൊന്നതിന്റെ പേരിൽ പ്രതിയായിട്ടുണ്ടെങ്കിൽ CPM-കാരനായ കാരായി ചന്ദ്രശേഖരനാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടി സെക്രട്ടറി കൊലപാതക കേസിൽ പ്രതിയായിട്ടുണ്ട് എങ്കിൽ ആ കേസിലെ പ്രതിയുടെ പേര് CPM-കാരനായ P Jayarajan എന്നാണ്. ഇനിയും അങ്ങോട്ട് ഞാൻ കുറെ പട്ടികകൾ വായിച്ചു തരാം. നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ തൊട്ട് നിങ്ങളുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള ആളുകൾ വരെ, നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ തൊട്ട് ഏരിയ കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും അംഗങ്ങളായിട്ടുള്ള പിണറായി വിജയൻ തൊട്ട് KK Krishnan വരെയുള്ള ആളുകളുടെ വലിയ പട്ടിക ഞാൻ വായിച്ചു തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ കേരളത്തിന്റെ പൊതുസമൂഹത്തോട്? അതുകൊണ്ട് ഈ കൊല്ലപ്പെട്ടവരുടെ കണക്ക് പറയുമ്പോൾ കേരളത്തിൽ നടന്ന മുഴുവൻ രാഷ്ട്രീയ കൊലപാതകത്തിന്റെയും ഒരറ്റത്ത് CPM ഉണ്ടായിരുന്നു, ഒന്നെങ്കിൽ കൊല്ലപ്പെട്ടവരുടെ പട്ടികയിൽ അല്ലെങ്കിൽ കൊന്നവരുടെ പട്ടികയിൽ. അതുകൊണ്ടാണ് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കൊലയാളി സംഘം നിങ്ങളുടേതാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു വിശേഷത കൂടി നിങ്ങൾക്കുണ്ട്, ഒരു സവിശേഷത കൂടി. കേരളത്തിന്റെ ചരിത്രത്തിൽ സ്വന്തം പാർട്ടിയുടെ രക്തസാക്ഷിയെ കൊന്ന കേസിനകത്തെ പ്രതിയെ MLA ആക്കിയ പാർട്ടിയുടെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ്. ആ MLA-യുടെ പേര് ബാബു എം പാലിശ്ശേരി. കൊല്ലപ്പെട്ട രക്തസാക്ഷിയുടെ പേര് സഖാവ് സൈതാലി, പട്ടാമ്പി കോളേജിലെ സൈതാലി. അപ്പൊ അതുകൊണ്ട് ആ ചരിത്രമൊന്നും താങ്കൾ ഇങ്ങോട്ട് വിശേഷിപ്പിക്കാനായിട്ട് ഇറങ്ങണ്ട. ഇനി താങ്കൾ പറഞ്ഞു ഇതിനകത്ത് ഗൂഢാലോചനയില്ല. ശ്രീ ഹാഷ്മി, താങ്കൾ അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഗൂഢാലോചനയില്ലേ? ഇതെന്തോ ഇമ്മീഡിയറ്റ് റിഫ്ലക്സിലുണ്ടായ കൊലപാതകമാണോ? TP Chandrasekharan ഇങ്ങനെ ബൈക്ക് ഓടിച്ചു പോകുന്നു, അവിടെ പെട്ടെന്ന് കുറച്ച് ചെള്ള കിടക്കുന്നു, ആ ചെളി ഇങ്ങനെ അടുത്ത് നിന്നിരുന്ന കൊടിസുനിയുടെ ദേഹത്തേക്ക് തെറിക്കുന്നു, കൊടിസുനിയുടെ കയ്യിലിരുന്നൊരു വാളിലേക്ക് TP ചന്ദ്രശേഖരന്റെ ബൈക്ക് നിയന്ത്രണം വിട്ടു വന്ന് 51 തവണ തല വെച്ചിടിക്കുന്നു. അങ്ങനെ 51 വെട്ടുകിട്ടി TP Chandrasekharan കൊല്ലപ്പെട്ട ഒരു കേസാണോ? ഈ കേസിനകത്ത് TP ചന്ദ്രശേഖരനെ പ്രോസിക്യൂട്ട് ചെയ്ത് കൊല്ലപ്പെട്ട TP ചന്ദ്രശേഖരനെ തൂക്കിക്കൊല്ലണോ? ഇതിനകത്ത് കൃത്യമായിട്ടുള്ള പൊളിറ്റിക്കൽ കോൺസ്പിറസി ഉണ്ട്. എവിടെ കോൺസ്പിറസി? ഇവിടെ വാചകങ്ങൾക്കിടയിൽ ഒന്ന് നിരതെറ്റിയിട്ട് ശ്രീ എം പ്രകാശൻ പറഞ്ഞല്ലോ TP Chandrasekharan ഒരുപാട് ക്രിമിനൽ കേസുകളുടെ പ്രതിയാണെന്ന്. ഏത് ക്രിമിനൽ കേസുകളെ പറ്റിയാണ് പറഞ്ഞതെന്ന് താങ്കൾക്ക് ബോധ്യമുണ്ടല്ലോ. ഏത് കാലഘട്ടത്തിലെ ക്രിമിനൽ കേസുകളാണ്? P ജയരാജന്റെ സഹോദരി P Sathidevi വടകരയിൽ പാർലമെന്റ് സ്ഥാനാർത്ഥിയായി വരുമ്പോ അവിടെ ഉണ്ടായ സംഘർഷങ്ങളുടെ പേരിൽ TP ചന്ദ്രശേഖരനെ നിങ്ങൾ കള്ളക്കേസിൽ കുടുക്കി. ആ കേസുകളെ പറ്റിയല്ലേ പറഞ്ഞത്?
ആ കേസുകളുടെ പശ്ചാത്തലത്തിലല്ലേ TP ചന്ദ്രശേഖരനെ വെള്ള പുതപ്പിച്ച് കിടത്തുമെന്ന് കൃഷ്ണൻ പറഞ്ഞത്? ആ കേസിന്റെ പശ്ചാത്തലത്തിലല്ലേ TP ചന്ദ്രശേഖരന്റെ തലച്ചോറ് പൂങ്കുല പോലെ ഞങ്ങൾ തെറിപ്പിക്കുമെന്ന് പറഞ്ഞത്? ആ പ്രസ്താവനകൾ അവിടെ നിൽക്കുകയാണ്. കുലം കൊത്തിയെന്ന് TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന് മുൻപും ശേഷവും പറഞ്ഞ വിജയന്റെ സ്റ്റേറ്റ്മെന്റ് അവിടെ തന്നെ കിടക്കുകയാണ് ശ്രീ ഹാഷ്മി.
പക്ഷെ അപ്പോഴും ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്ന് VS പ്രസ്താവനയുണ്ട്.
ഇതിനകത്ത് conspiracy ഇല്ലേ? ഇവിടെ ഒരു മനുഷ്യൻ, ആ മനുഷ്യന് നേരെ നിരവധിയായ അറ്റംപ്റ്റുകൾ ഉണ്ടാകുന്നു.
ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ VSന്റെ വാക്കുകൾ കൂടി ഉണ്ട് അവിടെ.
ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
കുലംകുത്തി പറയുകയാണെങ്കിൽ ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്ന് VS പറഞ്ഞതാണ്.
അല്ല, തീർച്ചയായിട്ടും VS പിണറായി ഗ്രൂപ്പിസ വിഭാഗീയതയാണ്.
കുലംകുത്തി എന്ന വാക്കിനേക്കാൾ വെയിറ്റേജ് ഉള്ള വാക്കാണ് ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്ന വാക്ക്.
ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചല്ലോ, ഷൊർണൂരിൽ ഒരു കാലഘട്ടത്തിൽ പിണറായി വിജയനോട് പടവെട്ടിയ മുരളി വിധേയത്വം സർവ തെറ്റുകൾക്കും മാപ്പിരന്നുകൊണ്ട് തിരിച്ച് പാർട്ടിയിലേക്ക് ചെന്നല്ലോ. എനിക്ക് ആ മനുഷ്യനോട് സഹതാപമുണ്ട്. ഒരു കാലത്ത് നമ്മൾ എം മുരളിയെ, ശ്രീ ഷൊർണൂരെ മുരളിയെ ആരാധിച്ചിരുന്ന ആളുകളാണ് കേരളീയ പൊതുസമൂഹം. നമുക്ക് ഉമേഷ് ബാബുവിന്റെ അവസ്ഥ അറിയില്ലേ? നമുക്ക് വേണുവിന്റെ അവസ്ഥ അറിയില്ലേ?
ശരി ശരി രാഹുൽ, എനിക്ക് ഇടവേളയ്ക്ക് അടിയന്തരമായി പോകണം. അതുകൊണ്ടാണ് എനിക്ക് ഇടവേള ഞാൻ
എന്തിനേറെ പറയുന്നു, ചർച്ചയിൽ.